ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്, ഇന്നിപ്പോൾ ഊണിന് ചിക്കൻ ആണ് വാങ്ങിയിട്ടുള്ളത്. അതായത് ചിക്കൻ കറിയാണ് ഇന്ന് ഊണിന്. അപ്പോൾ ഇനിയിപ്പോൾ കർക്കിടക മാസമൊക്കെ ആവാനായി. അപ്പോൾ പിന്നെ ഒരു മാസം നോൺ വെജ് ഒന്നും ഇല്ല. അപ്പോൾ അപ്പോൾ അതാണ് ഇപ്പോൾ ഇന്നൊക്കെ ഇന്ന് വാങ്ങിയത്. ഇപ്പോൾ ഒരാഴ്ചയല്ലേ ഉള്ളൂ കർക്കിടക മാസത്തിന്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ നമുക്ക് chicken curry വെക്കുന്നേക്ക് ഇതാ തക്കാളി, ഉള്ളി, കിഴങ്ങ്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇതാ ചിക്കൻ ഇവിടെ ഉണ്ട്.
ഉച്ചയ്ക്കുള്ള ഇത് തയ്യാറാക്കാൻ തുടങ്ങുകയാണ്. നേരം ഒമ്പത് മണി ആയിട്ടേ ഉള്ളൂ, ഞങ്ങൾക്ക് പിന്നെ നേരത്തെ ആണല്ലോ. അപ്പോൾ ഇന്ന് ചിക്കനാണ്. അപ്പോൾ ചിക്കൻ കറിയാണ് നമ്മൾ സാധാരണ വെക്കുന്ന പോലെ തന്നെ. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച ഇപ്പോൾ കർക്കിടക മാസം ആവാനായി. അപ്പോൾ പിന്നെ പിന്നെ ഇനി ഒരു മാസം ഇല്ല നോൺ വെജ്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇന്നിപ്പോൾ ഇറച്ചിയൊക്കെ വാങ്ങട്ടെ, ഇനി മീനൊക്കെ വാങ്ങാണ്ട് ഈ ആഴ്ചയിൽ. അപ്പോൾ അര കിലോ ഇറച്ചി. അപ്പോൾ ഇനി ഇറച്ചി ഇതെല്ലാം കഴുകാം, അതാദ്യം ചെയ്യാം. കഴുകിയേക്കട്ടെ. അപ്പോൾ കഴുകിയത് ഇവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് ഉള്ളി ഇതൊക്കെ ഒന്ന് കരിയണം, ഉള്ളി, കിഴങ്ങ്, തക്കാളിയൊക്കെ.
അപ്പോൾ പതിവ് പോലെ വെളുത്തുള്ളി നന്നാക്കൽ ആയി അമ്മ ആദ്യം വെളുത്തുള്ളി നന്നാക്കാം. അപ്പോൾ അതമ്മ ഇവിടെ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ചിക്കൻ ഈ ഒരു പാത്രത്തേക്ക് മാറ്റാം. അപ്പോൾ ഇനി നമുക്ക് ഓരോന്നായിട്ട് ഇത് ഉള്ളിയൊക്കെ ഒന്ന് തൊലി കളയാം. പിന്നെ കിഴങ്ങെടുത്ത് അത് തോലിയെത്താം. ഇഞ്ചിയുണ്ട്, അത് ഒന്ന് തോലി ചുരണ്ടാം. ഇപ്പോൾ ദാ അതൊക്കെ കഴിഞ്ഞ് കഴുകി വെച്ചു. ഇനിയിപ്പോൾ നമുക്ക് നുറുക്കാം. പച്ചമുളക് എടുക്കാം, അത് അരിയാം. അപ്പം ഇന്ന് ഏതായാലും നമ്മൾ chicken curry ആക്കി. ഇന്നിപ്പോൾ ചോറിനുള്ള തന്നെയാണ്. കിഴങ്ങ് അത് നുറുക്കാം. ഇഞ്ചി നുറുക്കാം. പിന്നെ വെളുത്തുള്ളി അതൊന്ന് കഷ്ണാക്കിയിടാം. പിന്നെ നമുക്ക് തക്കാളി, അപ്പോൾ ദാ തക്കാളി അത് ഇവിടെ വേറെ കണ്ടിരിക്കട്ടെ. ഇനി ഇത് ദാ ഉള്ളി പച്ചമുളക് ഇത് ഒന്നിച്ചിടാനുള്ളതാണ്. പിന്നെ കിഴങ്ങ്, വെളുത്തുള്ളി, ഇഞ്ചി അതൊരു പാത്രത്തിലിരിക്കട്ടെ. പിന്നെ ദാ നമ്മളെ ചിക്കനുണ്ട് ഇവിടെ. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ ആദ്യം പപ്പടം കാച്ചിട്ടുണ്ട് അമ്മ. ഇത് കഴിഞ്ഞിട്ടാണ് ഇനി ഈ ചട്ടിയിൽ നമ്മൾ പിന്നെ chicken curry ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം പപ്പടം കാച്ചിയൊക്കെയാണ്.
അപ്പോൾ പപ്പടം കാച്ചൽ കഴിഞ്ഞു അല്ലേ ഇതോടുകൂടി.
ഇനിയിപ്പോൾ ദാ നമുക്ക് വെളിച്ചെണ്ണ വറന്ന ചട്ടി തന്നെയാണ്. അതിലേക്ക് നമുക്ക് ഉള്ളിയും പച്ചമുളകും കൂടി അത് നല്ലപോലെ വഴറ്റിയെടുക്കാം. നമ്മൾ സാധാരണ വെക്കുന്ന പോലെ തന്നെ chicken curry അമ്മയ്ക്കത് എങ്ങനെയാണ് ഇഷ്ടം. പിന്നെ ദാ തക്കാളി നുറുക്കിയത്, പിന്നെ ദാ തക്കാളി നുറുക്കിയത് അത് ചേർക്കാം. ഇനി നമ്മൾ മുളക് പൊടി ചേർക്കാണ്, മഞ്ഞപ്പൊടി ചേർക്കാണ്, പിന്നെ മല്ലിപ്പൊടി, വറുത്ത മല്ലിപ്പൊടിയാണ്. ഇത് കുറച്ചധികം ചേർക്കുന്നുണ്ട്. മുളക് പൊടി മഞ്ഞപ്പൊടി നമ്മൾ പാകത്തിന് ചേർത്തിട്ടുള്ളൂ, അധികം എരിവായാലും വയ്യ. ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്കിതാ കിഴങ്ങും വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ആ നുറുക്കിയത് അത് നമുക്ക് ചിക്കനും അത് ചേർക്കാം. അര കിലോ ചിക്കനാണ് ഈ ചട്ടിക്ക് പാക, അതാ കണക്ക്, ഏറിയാൽ മുക്കാൽ. അപ്പം ഇനി ചിക്കൻ മസാല, പിന്നെ നമുക്ക് കുരുമുളക് പൊടി, അത് രണ്ടും ചേർക്കാം. ഉപ്പ് ചേർക്കാം. ഇനിയിപ്പോൾ ഇത് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. ലേശം വെള്ളം ഒഴിക്കും. അപ്പോൾ ഇതാ വെള്ളമൊക്കെ ഒഴിച്ച് അത്യാവശ്യം വെന്ത് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അമ്മയൊന്ന് ഇളക്കുകയാണ്. ഇതൊന്നുണ്ട് വറ്റട്ടെ. ഇപ്പോൾ ഇതാ അത്യാവശ്യം കുറുകിയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അമ്മ ഇനി എരിവും ഉപ്പും ഒക്കെ നോക്കുന്നുണ്ട്, എല്ലാ ഭാഗത്തിനല്ലേ നോക്കുക. അപ്പോൾ നമ്മളെ പൂച്ചതാ വാസന കേട്ട് എത്തിയിട്ടുണ്ട് പതിവ് പോലെ പുറത്തുണ്ട്. രാവിലെ മീൻ ഒക്കെ കൊടുത്തതാണ്, അത് കഴിഞ്ഞ് ഇതാ ഇനിയിപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ കറിവേപ്പില ചേർക്കായി. ഇപ്പോൾ വെന്തിട്ടുണ്ട്, അത്യാവശ്യം നല്ല കുറുക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നുകൂടി വറ്റും അത് ഇരുന്നിട്ട്. അപ്പോൾ നമുക്കിതാ നമ്മളെ ഇന്നത്തെ chicken curry അതിവിടെ റെഡിയായി. അപ്പോൾ ഊണ് കഴിക്കായി. അമ്മയ്ക്ക് ചോറ് കൊടുക്കാം.
പിന്നെ ദാ നമ്മളെ ഇപ്പോൾ കണ്ടോ chicken curry കുറുകിയിട്ടുണ്ട്. പിന്നെ പപ്പടം കാച്ചിയത് അങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ ഊണ് അങ്ങനെയാണ് നമുക്ക്. ഇന്ന് പിന്നെ ചോറ് തന്നെയാണ്. മറ്റേ ഞാൻ നെയ്ച്ചോറോ പൊറോട്ടയോ കൊണ്ടുവരലുണ്ട്. ഇന്നിപ്പോൾ അതില്ല, ഇന്ന് എനിക്കും ചോറ് തന്നെയാണ്. നമ്മളാ സാധാ ചോറും ചിക്കൻ കറി രസമാണ്. ഇന്നിതാ pazhutha Manga ഉണ്ട്, അത് ചെത്തി തിന്നണം. അതും കൂടി നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ദാ നേരെ ഒരു മണിയായി.
അപ്പോൾ ഊണഴിക്കലൊക്കെ കഴിഞ്ഞ് കുറച്ചേരൊക്കെ ഇരുന്ന് മാങ്ങ ചെത്തട്ടെ. ഇനി മാങ്ങ ചെത്തി തിന്ന് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ അമ്മ ഒന്ന് കിടക്കുള്ളൂ. ഇതിനെ എടുക്കാം.
അപ്പം ഇനി ഏതായാലും ആ മാങ്ങയും കൂടി എന്നാണ് ചെത്താം. അപ്പോൾ നീലമാങ്ങയാണ്, നല്ല മധുരമുള്ള മാങ്ങയാണ് ഇപ്പോൾ ഒക്കെ വരുന്നത്. ഒരുപാട് മാങ്ങ വരുന്നുണ്ട് ഇപ്പോൾ കടയിലൊക്കെ, നല്ല കിട്ടും.
അതുണ്ടല്ലേ? ഒരു കഷ്ണം കഴിച്ചോട്ടെ. നല്ല മധുരമുള്ള മാങ്ങ. ഇത് വലുത് തട്ടെ. ഇത് പിന്നെ പീടികയിൽ നിന്ന് വാങ്ങിയതാണ്. പണ്ടാണെങ്കിൽ ഊണ് കഴിഞ്ഞാൽ നേരെ മാവിൻ്റെ ചോട്ടിക്ക് അല്ലേ? അതൊക്കെ മാവിൻ്റെ ചോട്ടിൽ പോയി എറിയലല്ലേ അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയായി. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.